ആ, ഇതിങ്ങനെ ആ ഇത് പിടിച്ച്. എടി, നമ്മുടെ ആ അഞ്ജലി ഞാൻ ഇന്ന് കണ്ടായിരുന്നേ.
തെറ്റിക്കല്ലേട്ടാ.
അല്ലെന്ന്, നമ്മുടെ അഞ്ജലി ഇല്ലേ, നമ്മുടെ, ഞാൻ തൊടുപുഴ വെച്ചേ കണ്ടായിരുന്നു.
എന്ത് ചേട്ടാ തെറ്റിക്കല്ലേ, എഴുതിക്കൊണ്ടിരിക്കല്ലേ.
അല്ല, ഇതൊന്ന് കേക്ക്, നിന്നെ അന്വേഷിച്ചായിരുന്നു, കുറേ ദിവസമായി നിന്നെ കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞു.
രാവിലെ തൊട്ട് ഞാൻ നോട്ടായിട്ട് വെച്ചിരിക്കുവായിരുന്നു.
അഞ്ജലിയോ?
അല്ല ചേട്ടനെ.
ആ
ആ അഞ്ജലി ചേച്ചിയാണോ?
ആ അഞ്ജലി ചേച്ചി എന്നെ നോട്ടിടണ എന്തിനാ?
അഞ്ജലി ഇട്ട ചുരിദാറിന്റെ കളർ ഏതാ?
അഞ്ജലി പച്ച, ആ പച്ച ചുരിദാറും ആ, കറുപ്പ് കറുപ്പ് പാൻറ്റും.
കറുപ്പ് പാൻറ്റും.
ഉം, ഉം, എന്താ?
ഞാൻ ഇന്ന് എപ്പോഴാ പുറത്തു പോയേ?
നീ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് അല്ലേ?
പുറത്തു പോയോ?
ആ ഉവ്വ, എന്താ?
അപ്പൊ ഞാൻ ഇട്ട ചുരിദാറിന്റെ കളർ ഏതാ?
ഇട്ട ചുരിദാറിൻ്റെ കളറ് ഓറഞ്ച്.
ഓറഞ്ച് ചുരിദാർ എനിക്കില്ല.
ഓറഞ്ച് ഇല്ലേടി? ഓറഞ്ച് അമ്മയ്ക്കില്ലേ?
എത്ര തവണ ഞാൻ മുന്നിൽ വന്ന് ചോദിച്ചു ഈ ചുരിദാർ കൊള്ളാമോ കൊള്ളാമോന്ന്. അത് കാണാൻ കണ്ണി കുരുവായിരുന്നു. നാട്ടിലെ പെമ്പിള്ളേരുടെ ക- ചുരിദാറും ചുരിദാറിന്റെ കളറും മൊത്തം അറിയാം. ഞാനൊരു ചുരിദാർ ഇട്ടാ അത് കണ്ണി കാണണമെന്നില്ല, കുരുവായിരുന്നു.
നീ നീല ഇട്ടെന്ന്, നീല നീല ഇട്ടെന്ന്.
എനിക്ക് നീല കളറും ഇല്ല.
എടി, അപ്പം നമ്മൾ ഇന്നാൾ മേടിച്ചത് നീലയല്ലേ?
എന്ന് മേടിച്ചത്? ആര് മേടിച്ചു തന്നു എനിക്ക് നീല കളറ്?
അത് നിനക്കല്ല. ഓ, ഓക്കെ ഓക്കെ, ആ നിനക്കല്ല.
എവിടുന്ന് എവിടുന്ന് വേറെ ആർക്കാ വാങ്ങിച്ചു കൊടുത്തേ?
ഇല്ലില്ല, ഞാൻ മേടിച്ചില്ല. ആ ഓക്കെ, ശരി ശരി.
വേറെ ആർക്ക് വാങ്ങിച്ചു കൊടുത്തു?
അത് ഇവൾക്കൊരു നീല, ഇത് കണ്ടോ നീല. ഇത് മേടിച്ച കാര്യം പറഞ്ഞതാ.
ആ വെളുക്ക്. ആ ഇത് നീലയല്ലല്ലോ,
അതാണ്, ഇത് നീലയാ.
നേവി ബ്ലൂ അല്ലേ?
ബ്ലൂ നീല എന്നൊക്കെ ബ്ലൂ ഉണ്ടല്ലോ അതിനകത്ത്, അത് മതി,
ആ ബ്ലൂ ഉണ്ട്, മൊത്തത്തിൽ ബ്ലൂ ആക്കല്ലേ.
അത് മതി. ആ എന്തായാലും കണ്ടു എന്ന് പറയുകയല്ലേ.
ആ കാണും കാണും, കുറച്ച് കാണും.
എന്താ?
ഒന്നുമില്ല.